അസ്സലാമു അലൈക്കും. എന്താണ് മതം എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി പറഞ്ഞു തരുന്ന ഒരായത്ത് കാണിച്ചു തരാം. അധ്യായം നാൽപ്പത്തി ഒമ്പത് സൂറ ഹുജറാത്തിലെ പതിനാറ് പതിനേഴ് പറയുന്നത്, നീ പറയുക, നിങ്ങളുടെ മതത്തെപ്പറ്റി നിങ്ങൾ അള്ളാഹുവെ പഠിപ്പിക്കുകയാണോ? അള്ളാഹു ആകട്ടെ ആകാശങ്ങളിലും ഭൂമിയിലുള്ളതും അറിയുന്നു. അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിയുന്നവനാകുന്നു. അപ്പൊ ആരാണ് സൃഷ്ടാവ് എന്നിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നത് അവർ നിന്നോട് കാണിച്ച ദാക്ഷിണ്യമായി എടുത്തു പറയുന്നു. നീ പറയുക, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിനെ എന്നോട് കാണിച്ച ദാക്ഷിണ്യമായി എടുത്തു പറയരുത്. പ്രത്യുത സത്യവിശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് മാർഗദർശനം നൽകി എന്നത് അള്ളാഹു നിങ്ങളോട് കാണിച്ച ദാക്ഷിണ്യമാണ്. നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇത് നിങ്ങൾ അംഗീകരിക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മതമായിട്ടാണ് ഇസ്ലാമിനെ എല്ലാവരും കണക്കാക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സൃഷ്ടാവ് പറയുന്നത് എന്താണ്? ആ ഒരു രീതിയിലല്ല നിങ്ങൾ കാണേണ്ടത്. യഥാർത്ഥ സത്യവിശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് വഴി തെളിയിച്ചു തന്ന ആ ഒരു രീതി അഥവാ സൃഷ്ടാവിൻ്റെ അടിസ്ഥാന രഹസ്യത്തിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ സമർപ്പിക്കുന്ന ആ ഒരു രീതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്, അഥവാ ഈ മതം എന്ന് പറയുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് കൊണ്ടുവന്ന രീതിയിലല്ല നിങ്ങൾ കാണേണ്ടത്. സൃഷ്ടാവാണ് അതിന് നിങ്ങൾക്ക് വഴി തെളിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ കാണാനാണ് നമ്മോട് പറയുന്നത്. അപ്പോൾ നമ്മൾ പലതും തെറ്റിദ്ധാരണകളിലൂടെയാണ് ഇന്ന് നമ്മൾ ജീവിച്ചു പോണതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് ഏറ്റവും നല്ല വഴി നമുക്ക് കാണിച്ചു തന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിനെ നമുക്ക് മുന്നിൽ വെളിവാക്കി തന്നിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.